ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ വാഴുമ്പോ മാറുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാൻ ആരാരോ.
Welcome to Berger Home Paints and Colgate presents Bigg Boss. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ഹാർദകമായ സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് ഷോ ഇവിടെ ആരംഭിച്ച് ഇന്നേക്ക് അഞ്ചാം ആഴ്ച പൂർത്തീകരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകൾ വളരെ പ്രധാനപ്പെട്ട ആഴ്ചകൾ, ടാസ്കുകൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അകത്തിരിക്കുന്ന പ്രേക്ഷകരെ കാത്തിരിക്കും. ഇന്നത്തെ ഈ ആഴ്ചയുടെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് വീടിനുള്ളിൽ നോമിനേഷൻ പ്രക്രിയ ഒന്നും തന്നെ നടന്നിട്ടില്ല. അത് ഈ ആഴ്ചയുടെ ഒരു പ്രത്യേകത മാത്രമാണ്. പക്ഷേ അടുത്ത ആഴ്ച തൊട്ട് നോമിനേഷൻ പ്രക്രിയ ഉണ്ടായിരിക്കും. അതിലൂടെ നിങ്ങൾ തീരുമാനിക്കുന്ന മത്സരാർത്ഥികൾ ഇവിടെ നിൽക്കും. അല്ലാത്ത പക്ഷമുള്ള മത്സരാർത്ഥികൾ ഈ വീടിനോടും ഷോയിനോടും എന്നേക്കുമായി വിടവാങ്ങും. അതുകൊണ്ട് നമുക്കിനി വീടിനകത്തേക്ക് പോയി അവരെ ഒന്ന് കാണാം. വരൂ. Welcome, welcome. എന്താണ് ഷോ? ഞാൻ ഓരോ ആഴ്ച വന്നിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ആ ഷോയിൽ നിന്ന് ഓരോ മത്സരാർത്ഥികൾ കുറഞ്ഞു വരികയാണ്. 11 പേർ ഈ ഷോയിൽ കയറിയപ്പോൾ 7 പേരാണ് വീടിനുള്ളത്. പിന്നെ ഈ ആഴ്ച ഇപ്പം നോമിനേഷൻ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പേടി നിങ്ങൾക്കുണ്ടാവില്ല. അപ്പം ഇന്ന് നമ്മുടെ ബിഗ് ബോസ് ഷോയുടെ 25th day സെനിമറി ആഘോഷിക്കുകയാണ്. Super super. ഇനിയിപ്പോ ഈ ആഴ്ച നമുക്കൊന്നും പറയാനില്ല. കാരണം കഴിഞ്ഞ ആഴ്ച മുഴുക്ക ബിഗ് ബോസ് തന്ന the life story task നിങ്ങളെല്ലാവരും ഗംഭീരമായി ചെയ്തു. ഇപ്പോൾ പ്രത്യേകിച്ച് പേരൊന്നും പറയാനില്ലാത്തതുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. ഓക്കെ, 25th day ആഘോഷിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു കേക്ക് ഞാൻ അകത്ത് കൊടുത്തു വിടാം. അതൊക്കെ മുറിച്ച് കഴിച്ചിരിക്കും. നമുക്ക് അടുത്ത ആഴ്ച കാണാം. അടുത്ത ആഴ്ച പുതിയ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. Good night. ദേ കേക്ക് കേക്ക്. എന്റെ അളിയാ, കുറെ കാലങ്ങൾക്ക് ശേഷം കാണണം. മുറുക്കി മുറുക്കി. ഏ നിക്ക് നിക്ക് നിക്ക്. Happy 25th day. Cut ചെയ്താ, കട്ട് ചെയ്താ, കട്ട് ചെയ്താ. ആ കട്ടി കട്ടി കട്ടി.